വധശിക്ഷ കാത്ത് ജയിലിൽ കഴിയുന്ന ചിദംബരം എന്നയാളുടെ മാനസാന്തരത്തിന്റെ കഥയുമായി റിപ്പർ ജയാനന്ദന്റെ നോവൽ പുലരി വിരിയും മുൻപേ. എറണാകുളം പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ റിട്ടയേർഡ് ജസ്റ്റിസ് കെ നാരായണക്കുറുപ്പ് പുസ്തകം പ്രകാശനം ചെയ്തു. മാള പൊയ്യ സ്വദേശിയായ ജയാനന്ദൻ അഞ്ച് കൊലപാതക കേസുകൾ ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് കേസുകളിൽ പ്രതിയാണ്.
എറണാകുളം പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ റിട്ടയർഡ് ജസ്റ്റിസ് കെ നാരായണക്കുറുപ്പാണ് ജയാനന്ദന്റെ പുസ്തകം പ്രകാശനം ചെയ്തത്. ജയാനന്ദന്റെ മകളുടെ ഭർത്തൃപിതാവ് കെ പി രാജഗോപാൽ പുസ്തകം ഏറ്റുവാങ്ങി. വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ നിന്ന് രണ്ടായിരത്തി പതിനാറിൽ എസ് ഐ ആയി വിരമിച്ചയാളാണ് അദ്ദേഹം. ജയിലിൽ വെച്ചെഴുതിയ നോവലിന്റെ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാൻ ജയാനന്ദന് ഹൈക്കോടതി രണ്ട് ദിവസത്തെ എസ്കോർട്ട് പരോൾ അനുവദിച്ചിരുന്നു. അന്ന് പരോളിനായി ഹൈക്കോടതിയിൽ ഹാജരായിരുന്നത് അഭിഭാഷകയായിരുന്ന മകൾ കീർത്തി ജയാനന്ദനാണ്. അഞ്ച് കൊലപാതക കേസുകളിൽ പ്രതിയായ ജയാനന്ദൻ പതിനേഴ് വർഷമായി ജയിലിലാണ്. ഒൻപതാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള ജയാനന്ദന് വായനാശീലമുണ്ടാകുന്നത് വിയ്യൂർ ജയിൽ ലൈബ്രറിയിലെ പുസ്തകങ്ങളിലൂടെയാണ്. ഒരു നോവൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് നോവലുകൾ എഴുതി പൂർത്തിയാക്കുകയും ചെയ്തു. നോൺ ഫിക്ഷൻ എഴുതാനും ആലോചനയുണ്ട്. ജയിലിൽ വെച്ചുണ്ടായ പരിവർത്തനമാണ് ജയാനന്ദനെ എഴുതാൻ പ്രേരിപ്പിക്കുന്നതെന്ന് റിട്ടയർഡ് ജസ്റ്റിസ് കെ നാരായണക്കുറുപ്പ് പറഞ്ഞു. മാള പൊയ്യ സ്വദേശിയായ ജയാനന്ദൻ അഞ്ച് കൊലപാതക കേസ് ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് കേസുകളിൽ പ്രതിയാണ്. മൂന്ന് കൊലക്കേസുകളിൽ കുറ്റവിമുക്തനായെങ്കിലും രണ്ടു കേസിൽ ശിക്ഷിക്കപ്പെട്ടു. എറണാകുളം പുത്തൻവേലിക്കര സ്വദേശിനിയെ കൊന്ന കേസിൽ വധശിക്ഷ വിധിച്ചിരുന്നു. പിന്നീട് സുപ്രീംകോടതി ഇത് ജീവപര്യന്തമാക്കി. MEDIA TIME, Kochi.